ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മീൻ കറിയാണ്. നമ്മൾ ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കറിവേപ്പില ഇത്ര ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി അതിന്റെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഇതെല്ലാം നല്ലപോലെ വഴറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, എണ്ണയും ചൂടുവെള്ളം കൂടി ഒഴിച്ച് കലക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സർ ഇതിലേക്ക് ആഡ് ചെയ്യുക. ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ലപോലെ ഇളക്കി തിളയ്ക്കുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മളതിലേക്ക് കുതിർത്തി വെച്ചിരിക്കുന്ന കുടംപുളി ആ വെള്ളത്തെപ്പാട് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെള്ളം തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. വെള്ളം തിളച്ചതിന് ശേഷമാണ് നമ്മൾ മീൻ ആഡ് ചെയ്യുന്നത്. വെള്ളം തിളയ്ക്കണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. മീൻ നമ്മൾ ചൂരയാണ് എടുത്തേക്കുന്നത്. ചൂര തലയാണ്. ചൂരത്തല നല്ലപോലെ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നതാണ്. അത് നമ്മൾ ആ തിളച്ച് വന്നിരിക്കുന്ന തിളയിലേക്ക് ആഡ് ചെയ്യുക. എല്ലാ മീനും ഓരോ ഓരോ കഷ്ണമായിട്ട് എടുത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മീൻ കഷ്ണമെല്ലാം ചാറിൽ മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ ആക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുക. മീൻ കഷ്ണമെല്ലാം നല്ലപോലെ വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അടുപ്പത്തു നിന്ന് തട്ടി ഇറക്കി വെക്കാവുന്നതാണ്. മീൻകറിയുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഇതുപോലത്തെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.